Saint Sebastian's L P School Koodaranji platinum jubilee വർഷത്തെ വാർഷിക റിപ്പോർട്ട്. ഐതിഹാസികമായ നമ്മുടെ കുടിയേറ്റ ചരിത്രത്തിന്റെ സീമന്തരേഖയിലെ രജത താരകമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂൾ. നീണ്ട എഴുപത്തിയഞ്ച് വർഷത്തെ ത്യാഗോജ്വലമായ കഥ പറയുന്ന നമ്മുടെ സ്കൂളിന്റെ പ്രാർത്ഥനാപൂരിതമായ വിജയം നമ്മുടെ ഓരോരുത്തരുടെയും വിജയമാണ്. അഭിവന്ദ്യ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ് മുഖ്യ രക്ഷാധികാരിയായി റവറന്റ് ഫാദർ ജോസഫ് വർഗീസ് പാലക്കാട്ട് നേതൃത്വം നൽകുന്ന കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുള്ള മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായ ഈ സ്കൂളിന്റെ മാനേജർ റവറന്റ് ഫാദർ റോയി തേക്കുംകാട്ടിലാണ്. മുക്കം സബ് ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളുടെ പ്രവർത്തനം മികവുറ്റതാക്കാൻ അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എ ഇ ഒ ശ്രീമതി ദീപ്തി ടി, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആദർശ് ജോസഫ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri V S Ravi, ward member Shri Jose Thomas Mavara, P T A president Shri Sunny Perikalam Tharappel, M P T A president Shrimati Tintu Biju എന്നിവരുടെയും നിർദ്ദേശങ്ങളും പിന്തുണകളും ഉൾക്കൊണ്ടുകൊണ്ട് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലവ്ലി ടി ജോർജ് നേതൃത്വം നൽകുന്ന കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തെ പ്ലാറ്റിനം ജൂബിലി വാർഷിക റിപ്പോർട്ട്.
ഈ ദേശത്തിന്റെ വിജ്ഞാന തേജസ്സായി പ്രശോഭിക്കുന്ന സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂൾ അതിന്റെ പ്രവർത്തന മേഖലയിൽ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്ന പതിനായിരത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാൻ ഈ വിദ്യാഗേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ അക്കാദമിക വർഷം എട്ട് ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനുകൾ ഉൾപ്പെടെ പന്ത്രണ്ട് ഡിവിഷനുകളിലായി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
അധ്യാപകർ. പ്രധാന അധ്യാപികയായ സിസ്റ്റർ ലവ്ലി ടി ജോർജ് ഉൾപ്പെടെ പതിനാറ് അധ്യാപകരുടെയും നിസ്വാർത്ഥമായ അർപ്പണ മനോഭാവവും കൂട്ടായ്മയുമാണ് ഈ വിദ്യാലയത്തെ മുന്നോട്ട് നയിക്കുന്നത്. P T A, M P T A. ഈ വർഷത്തെ P T A M P T A യോഗം ജൂൺ മാസത്തിൽ സ്കൂളിൽ വെച്ച് ചേർന്നു. ഈ യോഗത്തിൽ വെച്ച് ഇരുപത്തി ആറ് അംഗങ്ങൾ വീതമുള്ള ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. പി ടി എ പ്രസിഡന്റായി ശ്രീ സണ്ണി പെരുകലം തറപ്പേലിനെയും എം പി ടി എ പ്രസിഡന്റായി ശ്രീമതി ടിന്റു ബിജുവിനെയും തെരഞ്ഞെടുത്തു. സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും പി ടി എയുടെ സജീവ പങ്കാളിത്തത്തോടെ നടന്നുവരുന്നു.
പ്രവേശനോത്സവം. വിശിഷ്ടാതിഥികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടികളോടെ നവാഗതരായ എൺപത്തഞ്ചോളം കുട്ടികളെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തു. തെളിച്ചു നൽകിയ ദീപങ്ങളും നിറപ്പകിട്ടാർന്ന ബലൂണുകളും മധുര പലഹാരങ്ങളും കുട്ടികൾക്ക് സന്തോഷത്തിന്റെ അനുഭവം നൽകി. പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിന് സ്കൂൾ അങ്കണത്തിൽ മാവിൻ തൈ നടുകയും കുട്ടികൾക്കായി പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും ചെയ്തു.
വായനാ ദിനം, വായനാ വാരാചരണം. വായനാ വാരാചരണത്തോടനുബന്ധിച്ച് ക്ലാസ് ലൈബ്രറിയുടെ പ്രവർത്തനവും അധ്യാപകരുടെ പുസ്തകാസ്വാദനക്കുറിപ്പ് അവതരണവും ആരംഭിച്ചു.
പി എൻ പണിക്കർ അനുസ്മരണ ക്വിസ് മത്സരം, കഥാപാത്രാവിഷ്കാരം, വായനാ മത്സരം എന്നിവയും ഈ വാരാചരണത്തോടനുബന്ധിച്ച് നടപ്പിൽ വരുത്തി.
ചാന്ദ്രദിനം. ചാന്ദ്രമനുഷ്യരെ പരിചയപ്പെടൽ, അവരുമായുള്ള അഭിമുഖം, ഡോക്യുമെന്ററി പ്രദർശനം, റോക്കറ്റ് നിർമ്മാണം എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികളോടെ ചാന്ദ്രദിനം ആചരിച്ചു.
സെന്റ് അൽഫോൻസ ദിനം. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ അധ്യാപിക സിസ്റ്റർ ബീന ജേക്കബ് കുട്ടികൾക്ക് അൽഫോൻസ ദിനത്തിന്റെ സന്ദേശം നൽകി. അൽഫോൻസാമ്മയുടെ ജീവിത ദൃശ്യാവിഷ്കാരം, നൃത്തശില്പം, അൽഫോൻസ സുഹൃത മത്സരം എന്നിവ ഇതിനോടനുബന്ധിച്ച് നടത്തി.
School parliament. ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റിലേക്ക് എട്ട് കുട്ടികൾ മത്സരിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പണം, പ്രചരണം, വോട്ടിംഗ് എന്നീ ജനാധിപത്യ ഭരണക്രമം അനുസരിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പിൽ കുമാരി ക്രിസ് മരിയ ജോബിഷ് സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു.
സ്കൂൾ കലാകായികമേള. കുട്ടികൾക്ക് ആവേശം പകരുന്ന രീതിയിൽ നാല് ഹൗസുകളായി തിരിച്ച് സ്കൂൾ കലാമേളയും കായികമേളയും നടത്തി. വിജയികളായ കുട്ടികൾക്ക് മെഡലും ട്രോഫിയും നൽകി.
സ്വാതന്ത്ര്യദിനം. L P, U P, high school, higher secondary സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ റോയി തേക്കുംകാട്ടിൽ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ദേശഭക്തിഗാനം, സ്വാതന്ത്ര്യസമര സേനാനികളുടെ വേഷവിധാനത്തോടു കൂടിയ കുട്ടികളുടെ അണിനിരക്കൽ, ടാബ്ലോ എന്നിവ അന്നേ ദിവസം സംഘടിപ്പിച്ചു.
ഓണാഘോഷം. ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ കൊണ്ടാടി. മാവേലി, മലയാളി മങ്ക മത്സരങ്ങൾ, ഓണക്കളികൾ, ഓണപ്പാട്ട് എന്നീ മത്സരങ്ങൾക്ക് പുറമെ ഓണപ്പൂക്കളവും വിപുലമായ സദ്യയും പി ടി എയുടെ സഹായത്തോടെ ഒരുക്കിയിരുന്നു. അധ്യാപകർ കുട്ടികൾക്ക് മുമ്പിലായി തിരുവാതിരകളിയും അവതരിപ്പിച്ചു.
കേരളപ്പിറവി. കേരളപ്പിറവി ദിനത്തിൽ കേരളത്തിന്റെ രൂപരേഖ കുട്ടികൾ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിർമ്മിച്ചു.
ക്രിസ്തുമസ്. ചുവപ്പും വെള്ളയും നിറത്തിലുള്ള വസ്ത്രങ്ങളും തൊപ്പിയും ധരിച്ച് കുട്ടികളും അധ്യാപകരും ഒത്തൊരുമിച്ച് ക്രിസ്മസ് ആഘോഷം വേറിട്ട അനുഭവമാക്കി മാറ്റി. കരോൾ ഗാന മത്സരം, ഉണ്ണിയേശുവിന്റെ പിറവിയെ അനുസ്മരിച്ചുകൊണ്ടുള്ള ദൃശ്യാവിഷ്കാരം എന്നിവ ഈ ദിവസത്തിന് മാറ്റുകൂട്ടി.
പഠനയാത്ര. വിജ്ഞാനവും വിവേകവും ലക്ഷ്യമാക്കി ജനുവരി ഇരുപത്തിയഞ്ചിന് തൊണ്ണൂറ്റിയേഴ് കുട്ടികളെയും കൊണ്ട് വൈത്തിരി അമ്യൂസ്മെന്റ് പാർക്ക്, എന്നൂര്, കാരാപ്പുഴ ഡാം എന്നീ സ്ഥലങ്ങളിലേക്ക് പഠനയാത്ര നടത്തി.
English assembly. English ഭാഷയിൽ പ്രാവീണ്യം നേടുന്നതിനും കുട്ടികളുടെ ഭാഷാശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി ഓരോ ക്ലാസുകളുടെയും നേതൃത്വത്തിൽ ഇംഗ്ലീഷ് അസംബ്ലി സംഘടിപ്പിച്ചു വരുന്നു. ക്ലാസ് പത്രം. ഓരോ ദിവസവും ക്ലാസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കുട്ടികൾ പത്രമായി പുറത്തിറക്കുന്നു. പ്ലാറ്റിനം ജൂബിലി പ്രവർത്തനങ്ങൾ. ഉദ്ഘാടനം. ഒരു വർഷക്കാലം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതാം തീയതി school assistant manager Reverend Father Jithin നരിവേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ corporate manager Reverend Father Joseph Varghese Palakkattu ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ്തുത യോഗത്തിൽ school head mistress Sister Lovely T George സ്വാഗതവും മുക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ദീപ്തി ടി മുഖ്യപ്രഭാഷണവും നടത്തി.
രക്തദാന ക്യാമ്പ്.
പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി ആദ്യം നടത്തിയ പ്രവർത്തനമായിരുന്നു എം വി ആർ ക്യാൻസർ സെന്ററുമായി സഹകരിച്ചുകൊണ്ടുള്ള രക്തദാന ക്യാമ്പ്. കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആദർശ് ജോസഫ് രക്തം ദാനം ചെയ്തുകൊണ്ട് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. രക്തദാനം ജീവദാനം എന്ന വിഷയത്തെക്കുറിച്ച് എം വി ആറിലെ ഡോക്ടർ അരുൺ ബി ജെ പ്രഭാഷണം നടത്തി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വ്യക്തികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, അഭ്യുദയകാംക്ഷികൾ എന്നിങ്ങനെ നാൽപ്പത്തിയേഴ് സുമനസുകൾ രക്തദാനം നിർവഹിച്ച് ഈ പരിപാടി വിജയത്തിലെത്തിച്ചു.
ആസ്വാദനക്കുറിപ്പ് മത്സരം. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി ആസ്വാദനക്കുറിപ്പ് മത്സരം സംഘടിപ്പിച്ചു. പങ്കെടുത്ത പതിനഞ്ചോളം രക്ഷിതാക്കളിൽ നിന്നും ശ്രീ ബിനു കെ ജെ, ശ്രീമതി ഖൈറുന്നീസ, ശ്രീമതി രമിത എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
ലോഗോ പ്രകാശനവും വിളംബര റാലിയും. രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്ലാറ്റിനം ജൂബിലി ലോഗോ മത്സരം സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ശ്രീ അമർനാഥ് രൂപകൽപ്പന ചെയ്ത ലോഗോ മികച്ച ലോഗോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ റോയി തേക്കിൻകാട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമ്മാനാർഹമായ ലോഗോ പ്രകാശനം ചെയ്തു. അന്നേ ദിവസം തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലവും വർണ്ണാഭവുമായ രീതിയിൽ ജൂബിലി വിളംബര റാലിയും സംഘടിപ്പിച്ചു. കൂടരഞ്ഞി അങ്ങാടിയെ വലം വെച്ച റാലിയിൽ നിറപ്പകിട്ടാർന്ന വേഷവിധാനങ്ങളോടും ബലൂണുകളും വർണ്ണപ്പേപ്പറുകളും മുത്തുകുടകളുമായി കുട്ടികളും രക്ഷിതാക്കളും അണിനിരന്നു.
ബാസ്റ്റിൻസ് മെഗാ ക്വിസ്. നവംബർ മാസത്തിൽ ബാസ്റ്റിൻസ് മെഗാ ക്വിസ് എന്ന പേരിൽ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലും മുക്കം സബ് ജില്ലയുടെ കീഴിലുമുള്ള മുഴുവൻ എൽ പി സ്കൂളിലെ കുട്ടികൾക്കും പങ്കെടുക്കത്തക്ക വിധത്തിൽ ഒരു മെഗാ ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. ശ്രീ ജോസ് വരകാപ്പള്ളിൽ സാർ ക്വിസ് മാസ്റ്ററായ പരിപാടിയിൽ G U P S Manassery, G L P S Thazhakode, Saint Joseph U P S Pullirampara എന്നീ സ്കൂളുകളിലെ പ്രതിനിധീകരിച്ചെത്തിയ കുട്ടികൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളും ക്യാഷ് അവാർഡും ട്രോഫിയും കരസ്ഥമാക്കി.
പ്രതിഭാ സംഗമവും കലണ്ടർ പ്രകാശനവും. വിവിധ മത്സരങ്ങളിൽ വിജയം നേടി പ്രതിഭാ കിരീടം ചൂടിയ കുട്ടികളെ ഡിസംബർ മാസത്തിൽ ശ്രീ കൂമ്പാറ ബേബി സാറിന്റെ സാന്നിധ്യത്തിൽ ആദരിച്ചു. എൽ എസ് എസ്, ശാസ്ത്രമേള, കലാമേള, കായികമേള, പ്രവൃത്തി പരിചയമേള തുടങ്ങിയ വിവിധ മേഖലകളിൽ വിജയികളായ അറുപതോളം കുട്ടികളെ ആദരിച്ചു. അന്നേ ദിവസം തന്നെ സ്കൂളിന്റെ മികവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കപ്പെട്ട പ്ലാറ്റിനം ജൂബിലി കലണ്ടറിന്റെ പ്രകാശനവും കൂമ്പാറ ബേബി സാർ നിർവഹിച്ചു.
വായനാ മത്സരം. സ്കൂളിലെ കുട്ടികൾക്കായി അക്ഷരപ്പുര വായനശാല സംഘടിപ്പിച്ച വായനാ മത്സരത്തിൽ ഇരുപത്തിയൊന്ന് കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപ വീതം ക്യാഷ് അവാർഡ് നൽകി. P T A president Shri Sunny Perukilam തറപ്പേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അക്ഷരപ്പുര president Shri M A Joseph sir വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
മാർഗ്രറ്റ് ടീച്ചറെ ആദരിക്കൽ. ഈ സ്കൂളിലെ പൂർവ്വ അധ്യാപികയായിരുന്ന ശ്രീമതി മാർഗ്രറ്റ് ടീച്ചറെ ആദരിച്ചു.
സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പി ടി എ ഭാരവാഹികൾ, ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചേർന്ന് ടീച്ചറുടെ ഭവനം സന്ദർശിക്കുകയും P T A president Shri Sunny Perikalam Tharppel ടീച്ചറെ പൊന്നാട അണിയിക്കുകയും Jubilee committee programme committee chairman Doctor Sebastian Valliyampoykayil ആദരസൂചകമായി ടീച്ചർക്ക് മൊമന്റോ കൈമാറുകയും ചെയ്തു.
സ്നേഹസമ്മാനം വൃദ്ധമന്ദിര സന്ദർശനം. ജൂബിലി പ്രവർത്തനങ്ങളിൽ കുട്ടികളിൽ മൂല്യബോധം വളർത്തുന്നതിനുതകുന്ന ഏറ്റവും ഉത്തമ പ്രവർത്തനമായിരുന്നു താമരശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന യേശുഭവൻ എന്ന അഗതി മന്ദിര സന്ദർശനം. സ്നേഹസമ്മാനം എന്ന പേരിൽ കുട്ടികളിൽ നിന്നും ശേഖരിച്ച നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, തുണിത്തരങ്ങൾ, പണം എന്നിവ യേശുഭവനിലെ അന്തേവാസികൾക്ക് നൽകുകയും അവരോടൊപ്പം ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും ചെയ്തു.
സ്മൃതിപഥം അഭിമുഖ പരിപാടി. Saint Sebastian's L P school എന്ന വിദ്യാഗേഹത്തിൽ നിന്നും അതാത് കാലങ്ങളിൽ പഠനം പൂർത്തിയാക്കി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളുമായി സ്മൃതിപഥം എന്ന പേരിൽ കുട്ടികൾ അഭിമുഖ പരിപാടി സംഘടിപ്പിച്ചു. ശ്രീ അഗസ്തി ചെല്ലന്തറയിൽ, Shri V V John, Doctor E M Abdul Nasar, Kumari Aparna Roy, Shri Jose Vennayappillil, Shri P M Mathai, Shri Thomas Mattam, Shrimati Gracy Thomas, Shri P J John, Shri Suresh K K, Shri Shaji Kunnath എന്നീ പൂർവ്വ വിദ്യാർത്ഥികളെയും സ്കൂളിനു വേണ്ടി സ്ഥലം തന്ന വയലിൽ മൊയിൽ ഹാജിയുടെ കുടുംബവഴിയിൽ നിന്നും വയലിൽ അബ്ദുള്ള ഹാജിയും മുൻ സ്കൂൾ മാനേജറായ റവറൻ ഫാദർ സെബാസ്റ്റ്യൻ പൂക്കളം, പൂർവ്വ അധ്യാപികയായ ശ്രീമതി കെ എ റോസ എന്നീ വ്യക്തികളുമായിട്ടായിരുന്നു അഭിമുഖം.
സംസ്മൃതി പൂർവ്വ വിദ്യാർത്ഥികളിൽ അധ്യാപകരായവരുടെ സംഗമം. ഈ സരസ്വതി ക്ഷേത്രത്തിൽ നിന്നും വിദ്യ സ്വീകരിച്ച് നൂറുമടങ്ങായി സമൂഹത്തിന് പകർന്നു നൽകിയ, പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ അധ്യാപകരായവരുടെ സംഗമം സംസ്മൃതി ഫെബ്രുവരി മാസത്തിൽ സംഘടിപ്പിച്ചു. സൂപ്രണ്ട് ഓഫ് പോലീസ് ശ്രീ ജോസി ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരുമായിരുന്ന Shri Purushothaman master, Shrimati K T Thresia, Shri Somanathan master എന്നിവരെ ആദരിച്ചു. മൺമറഞ്ഞുപോയ കോർപ്പറേറ്റ് മാനേജർമാർ, സ്കൂൾ മാനേജർമാർ, അധ്യാപകർ എന്നിവരെ അനുസ്മരിക്കൽ, അധ്യാപകരുടെ മധുരസ്മരണകൾ പങ്കുവയ്ക്കൽ, ഫോട്ടോ സെഷൻ, സ്നേഹവിരുന്ന് എന്നിവ ഈ പ്രോഗ്രാമിന് മാറ്റുകൂട്ടി.
മികവുകൾ. മുക്കം സബ് ജില്ലയുടെ കീഴിലും കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുമുള്ള വിദ്യാലയങ്ങളിൽ വെച്ച് പത്ത് എൽ എസ് എസ് എന്ന മികച്ച വിജയം കരസ്ഥമാക്കുവാൻ ഈ സ്കൂളിലെ കുട്ടികൾക്ക് സാധിച്ചു. സംസ്ഥാന തലത്തിൽ വെച്ച് നടത്തിയ അബാക്കസ് പരീക്ഷയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അശ്വിൻ മനോജ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അഞ്ചു വീതം കുട്ടികൾക്ക് രണ്ട്, മൂന്ന് സ്ഥാനങ്ങളും ലഭിച്ചു.
സബ് ജില്ലാതല കലാമേളയിൽ പന്ത്രണ്ട് വിഭാഗങ്ങളിൽ എ ഗ്രേഡും ഒരു വിഭാഗത്തിൽ ബി ഗ്രേഡും നേടി അറുപത്തിമൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സബ് ജില്ലാതല ശാസ്ത്രമേളയിൽ ഗണിത വിഭാഗത്തിൽ ഗണിത മോഡൽ, പസിൽ, പാറ്റേൺ എന്നിവയിൽ ഒന്നാം സ്ഥാനവും നമ്പർ ചാർട്ടിൽ മൂന്നാം സ്ഥാനവും നേടി ഓവറോൾ കരസ്ഥമാക്കി.
സാമൂഹ്യശാസ്ത്ര മോഡലിൽ ഒന്നാം സ്ഥാനവും സയൻസ് മോഡലിൽ രണ്ടാം സ്ഥാനവും നേടാൻ ഇവിടുത്തെ കുരുന്നുകൾക്ക് സാധിച്ചു.
പഞ്ചായത്ത് തല കായികമേളയിൽ സ്കൂൾ തലത്തിലും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ സാധിച്ചു. അക്ഷരപ്പുര വായനശാല സംഘടിപ്പിച്ച വായനാ മത്സരത്തിൽ ഇരുപത്തൊന്ന് കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപ വീതം ക്യാഷ് അവാർഡ് ലഭിച്ചു.
കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി നടത്തിയ രൂപതാതല സന്മാർഗ പരീക്ഷയിൽ ആൻഡ്രിയ പ്രിൻസ് രണ്ടാം സ്ഥാനവും വേദപാഠ പരീക്ഷയിൽ ഏഞ്ചൽ ജോസ്, അൽഫോൻസ ജോസഫ് എന്നിവർ രണ്ട്, മൂന്ന് സ്ഥാനങ്ങളും കരസ്ഥമാക്കി.
കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വിവിധ ഘട്ടങ്ങളിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരങ്ങളിൽ ഡെൽന, ദിൽന, അനികേത് എന്നിവർ സമ്മാനാർഹരായി. ഗ്രീൻസ് കൂടരഞ്ഞി നടത്തിയ രാഗാസ് ചിത്രരചനാ മത്സരത്തിൽ ദിൽന, ഡെൽന, ആൻഡ്രിയ എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ജില്ലാതലത്തിൽ സംഘടിപ്പിച്ച അറബിക് അൽ മഹിർ പരീക്ഷയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷാദിൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
J S K Inter District School Level Open Karate ചാമ്പ്യൻഷിപ്പിൽ മിനി സബ് ജൂനിയർ വിഭാഗത്തിൽ ഈ സ്കൂളിലെ ഐശ്വര്യ ജയേഷ്, ആൻഡ്രിയ ജോൺ, ആൽഡ്രിയ ജോൺ എന്നിവർ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കുകയും ദേശീയ ഇൻവിറ്റേഷൻ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഐശ്വര്യ ജയേഷ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു.
മുക്കം സബ് ജില്ലയിലെ അധ്യാപകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സാഹിത്യ ക്വിസ് മത്സരത്തിൽ സ്കൂളിലെ അധ്യാപകരായ ഷൈനി ജോസഫ്, ഷാർമ ജേക്കബ് എന്നീ അധ്യാപകർ പഞ്ചായത്ത് തലത്തിൽ സെക്കൻഡ് നേടി സബ് ജില്ലാ തലത്തിന് യോഗ്യത നേടി.
ഉപസംഹാരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷം കുട്ടികളുടെ സർവതോന്മുഖമായ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നൽകിയത്. ഈ സ്കൂളിന്റെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ ഹെഡ്മിസ്ട്രസായ സിസ്റ്റർ ലവ്ലി ടി ജോർജിന്റെ ദീർഘവീക്ഷണവും കരുതലും അധ്യാപകരുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവും പി ടി എയുടെ സഹകരണവുമാണ്. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സിസ്റ്റർ ലവ്ലി ടി ജോർജ് ഈ സ്കൂളിന് ചെയ്ത എല്ലാ സേവനങ്ങൾക്കും കരുതലിനും ഹൃദ്യമായ നന്ദി അർപ്പിക്കുന്നു. ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവും സഹായങ്ങളും നൽകിയ Corporate Manager Reverend Father Joseph Varghese Palakkattu, School Manager Reverend Father Roy Thekkumkattil, A E O Shrimati Deepthi T, B R C പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, P T A, M P T A ഭാരവാഹികൾ, രക്ഷിതാക്കൾ, സ്കൂളിനെ സഹായിച്ചിട്ടുള്ള അഭ്യുദയകാംക്ഷികൾ, ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്ക് ഏറ്റവും ആദരവോടെ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ബഹുജന സമക്ഷം സമർപ്പിക്കുന്നു.